VSന്റെ ഓർമ്മയെ പറ്റി.
VS എന്ന രണ്ടക്ഷരം അത് ശരിക്കും വിപ്ലവ സൂര്യൻ എന്നതിൻ്റെ ചുരുക്കെഴുത്തായിട്ട് നമുക്ക് പറയാം. അതിലൊട്ടും അതിശയോക്തിയില്ല. അത്രയേറെ പോരാട്ട വീര്യവുമായി ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ ഒരു വിപ്ലവ നായകനായിട്ടിങ്ങനെ നിന്ന മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഒരു ബാല്യം എന്നൊക്കെ പറയുന്നത് തന്നെ വളരെ ഒരു അനാഥത്വത്തിൻ്റെ വല്ലാത്ത ഒരു കയ്പിനീർ കുടിച്ച് അങ്ങനെ വളർന്ന ഒരു ബാല്യം. അച്ഛനും അമ്മയും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിക്കാലത്ത് തന്നെ നഷ്ടപ്പെട്ടു. പിന്നീട് ശരിക്കും ഒരു തീച്ചൂളയിൽ പരുവപ്പെട്ട ഒരു ജീവിതമായിരുന്നു VSൻ്റേത്. അത്രയും ഒരു തീക്ഷ്ണമായ അനുഭവങ്ങളിൽ നിന്നൊരു ആർജിച്ച ഒരു ഉൾക്കരുത്തുമായി അങ്ങനെ ഒരു വ്യക്തിത്വമായിരുന്നു VS. അദ്ദേഹം എപ്പോഴും ഒരു പാവപ്പെട്ട മനുഷ്യരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെയൊക്കെ ഒരു ശബ്ദമായി നിന്ന, കർഷക തൊഴിലാളികളെയും പാവപ്പെട്ട മനുഷ്യരെയും മറ്റു തൊഴിലാളി വിഭാഗത്തെയും ഒക്കെ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അത് അദ്ദേഹം സഖാവ് പി കൃഷ്ണപിള്ളയിൽ നിന്ന് പകർന്നു കിട്ടിയ ഒരു ഊർജത്തിലാണ്. സഖാവ് പി കൃഷ്ണപിള്ളയാണ് അദ്ദേഹത്തെ ഈ ഒരു കർഷക തൊഴിലാളികളെയൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കുന്നത് തന്നെ. അപ്പം അങ്ങനെ തുടങ്ങി, അവിടെ നിന്ന് തുടങ്ങി വളരെ ഒരു സാധാരണ രീതിയിൽ എളിയ ജീവിതം നയിച്ച് ഒരു നിറഞ്ഞ ഒരു വിശുദ്ധിയോടെ ജീവിച്ച ശരിക്കും ഒരു യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. അത് എല്ലാ അർത്ഥത്തിലും അത് അദ്ദേഹത്തിൻ്റെ ഒരു ജനകീയ പ്രശ്നങ്ങളിലുള്ള ഇടപെടലുകളിലായിക്കോട്ടെ, അദ്ദേഹം ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ ഉള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു
ഇടപെടലാണ്
സമീപനം എല്ലാം എല്ലാ ഇതിലും അദ്ദേഹം ഒരു സാധാരണ മനുഷ്യൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒരു ശരിയുടെയും സത്യത്തിൻ്റെയും ഒക്കെ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒരു വലിയൊരു പോരാളി ആയിട്ടാണ് നമുക്ക് അദ്ദേഹത്തെ ശരിക്കും അതൊരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് മാത്രമല്ല, അത് കേരളത്തിന് സമഗ്രമായി അതൊരു വലിയ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗം എന്ന് പറയുന്നത്. അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്നത് ഒരു നമുക്ക് തന്നെ ഒരു വലിയൊരു ശക്തിയാണത്. ആ രീതിയിൽ സാധാരണ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ അദ്ദേഹത്തിനൊരു വലിയ സ്ഥാനമുണ്ട്. ഇന്ന് തന്നെ അദ്ദേഹത്തിനൊരു വിയോഗ വാർത്ത അറിഞ്ഞിട്ട് എത്രയോ പാവപ്പെട്ട മനുഷ്യർ, എത്രയോ സ്ത്രീകൾ, പ്രായമായവർ, അവരൊക്കെ ഇങ്ങനെ അലമുറയിട്ട് കരയുന്നത് കണ്ട് അതൊക്കെ ആ വ്യക്തിത്വത്തിന് ജനമനസ്സുകളിൽ ജനഹൃദയങ്ങളിൽ ആഴത്തിലുള്ള ഒരു സ്ഥാനത്തിൻ്റെ ഒരു അടയാളപ്പെടുത്തലാണ്.
മനുഷ്യരാണ്.
അത് അവരുടെ പക്ഷം നിന്നുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനുഷ്യത്വപൂർണമായ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അതുതന്നെയാണ്.
എനിക്ക് തോന്നുന്നു തൊഴിലാളി വർഗത്തെയാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും അദ്ദേഹം ഒരു തൊഴിലാളി വർഗ വിമോചനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു തൊഴിലാളി വർഗത്തിൻ്റെ ഏറ്റവും വലിയൊരു സംരക്ഷകനായി അവരുടെ ഒരു ശബ്ദമായിട്ട് അദ്ദേഹം എപ്പോഴും എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നമുക്ക് ആ രീതിയിൽ വിലയിരുത്താവുന്നതാണ്. അതുപോലെ അദ്ദേഹം ജനകീയ പ്രശ്നങ്ങളിൽ അവിടെ ഒട്ടും അദ്ദേഹം മാറി നിന്ന് അകലെ നിന്ന് അത് കണ്ട് അതിനെക്കുറിച്ച് പ്രസംഗിക്കുകയല്ല. ഇപ്പം എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ അവിടെ കൃത്യമായി ചെല്ലുകയും അവിടെ ഇടപെടുകയും അവിടുത്തെ സാധാരണ മനുഷ്യരുമായിട്ട് സംസാരിക്കുകയും ആ പ്രശ്നത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് അതിനെ അപഗ്രഥിച്ചാണ് അദ്ദേഹം ഓരോ വിഷയവും അവതരിപ്പിച്ചിരുന്നത്. അദ്ദേഹം ഈ പ്രായത്തെയും പിന്നെ ആരോഗ്യത്തെയും ഒന്നും വകവയ്ക്കാതെ അദ്ദേഹം മതികെട്ടാനിലാണെങ്കിൽ മതികെട്ടാനിൽ, ഇപ്പം മുല്ലപ്പെരിയാറാണെങ്കിൽ മുല്ലപ്പെരിയാറിൽ, മൂന്നാറിലാണെങ്കിൽ മൂന്നാറിൽ, എവിടെയും അദ്ദേഹം അവിടെ നേരിട്ട് ചെന്ന് അവിടുത്തെ ജനങ്ങളുമായി സംസാരിക്കുകയും പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് ആ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഒരു നിലപാട് എടുക്കുകയും അത് ഉറക്കെ പ്രഖ്യാപിക്കുകയും ആ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്തിരുന്നത്.
എപ്പോഴും അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള നിലപാടുണ്ടായിരുന്നു. അത് സാധാരണക്കാരുടെ നിലപാടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും ആ സാധാരണക്കാരുടെ ഒരു നിലപാട്. അദ്ദേഹം ഒരു മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ, അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം പിന്നെ ഒരു ഭരണത്തിൻ്റെതായ രീതിയിലുള്ള പല ഉണ്ടല്ലോ, അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ പോലും അവിടെയും അദ്ദേഹം ഒരു ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് കണ്ടുള്ള ഒരു സമീപനം എല്ലാ അർത്ഥത്തിലും അദ്ദേഹം സ്വീകരിച്ചു. ചിലതൊക്കെ അദ്ദേഹത്തിന് ഭരണപരമായി അതൊക്കെ നിർവഹിച്ചു നൽകാനുള്ള ഒരുപാട് മറ്റു സാങ്കേതിക